കിളികൾക്ക് വേണ്ടി കൂടുണ്ടാക്കിയാലോ?
അച്ഛ കിളിക്കൊരു വേണോ? കിളിക്കൊരു വേണോ?
കിളിക്കൂടോ?
കിളിക്കൊരു.
ഏവയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കിളിക്കൂട് ഉണ്ടാക്കി കൊടുക്കാം.
അപ്പൊ കിളിക്കൂട് ഉണ്ടാക്കാനായിട്ട് ദേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പഴയ വുഡുകളൊക്കെ എടുത്ത് കിളിക്കൂടിന്റെ മെഷർമെന്റ് അനുസരിച്ച് കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുവാണ്. അങ്ങനെ അതൊക്കെ മുറിച്ചെടുത്ത ശേഷം ദാ കിളിക്ക് കയറാനായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ കിളികളുടെ മേത്ത് ഇതിന്റെ ആരൊന്നും കൊള്ളാതിരിക്കാനായിട്ട് സാൻഡ് പേപ്പർ ഇട്ട് നല്ലതായിട്ടൊന്ന് സ്മൂത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത വുഡുകളെല്ലാം ഗ്ലൂ തേച്ചിട്ട് നെയിൽ ഗൺ ഉപയോഗിച്ചൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പുല്ലുകളും കൂടി വെച്ചിട്ട് നമ്മൾ ഫുള്ള് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ഏവക്കുട്ടന് കിളിക്കൂട് കൊടുക്കാം.
സൂപ്പറാ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അടിപൊളി. കിളികൾക്കിരിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ ഒരു ചെറിയ വുഡിന്റെ സപ്പോർട്ടും കൂടെ കൊടുത്തിട്ട് ബാക്ക്യാർഡിലുള്ള ഒരു മരത്തിൽ കൊണ്ടുപോയി നമ്മളത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. കിളിക്കൂട് ഉണ്ടാക്കി കൊടുത്താൽ അച്ചയ്ക്ക് ഒരു ഉമ്മയും കിട്ടി. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ വീടിനുള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് കിളികൾ ഇങ്ങനെ വന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവര് ശരിക്കും ഇതൊക്കെ നല്ല രീതിയിൽ വാച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഇതിനുള്ളിൽ കയറുന്നത്. അപ്പൊ ദേ ഈ ഒരു കിളിയാണ് കൂടുതലും തവണ വന്ന് നോക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ ഈ ഒരു കുഞ്ഞൻ കിളിയും 2-3 തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾ കാത്തിരിക്കുവാണ് ഇതിനുള്ളിൽ ഏത് കിളിയാണ് വന്ന് കൂട് കൂട്ടുന്നതെന്ന് അറിയാൻ. എന്തായാലും ഏതെങ്കിലും ഒരു കിളി വരാതിരിക്കില്ല, കാരണം അത്ര നല്ല കൂടല്ലേ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.